കൂട്ടുകാരെ, നമ്മളിന്ന് സദ്യക്കുള്ളൊരു തോരനാണ് തയ്യാറാക്കുന്നത്. ക്യാരറ്റും കബേജും അച്ചിങ്ങ പയറൊക്കെ ചേർത്തിട്ട് നമ്മുടെ സദ്യയുടെ തോരൻ. അപ്പം അതെങ്ങനെ തയ്യാറാക്കണം നമുക്ക് നോക്കാം. നമ്മൾ അതിന് തന്നെ ഉരുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അടി കട്ടിയുള്ള നല്ലൊരു പാത്രമാണെങ്കിൽ അത്രയും നല്ലത്. ഉരുളി നന്നായി ചൂടായി വരുമ്പോഴത്തേക്കും നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു 3 സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും ഒരു അര ടീസ്പൂൺ കടുക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളി ആവശ്യത്തിന് നമുക്ക് ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി മൂത്ത വന്നവിടെ നമ്മൾ ആദ്യം ചേർക്കുന്നത് ക്യാരറ്റാണ്. കാരണം വെന്ത് വരാൻ വേണ്ടി കുറച്ച് സമയം എടുക്കുന്നതാണ് ക്യാരറ്റ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആദ്യം തന്നെ ക്യാരറ്റ് നമ്മൾ ചേർത്തെടുത്തു. അതോടൊപ്പം തന്നെ ഏകദേശം ഒരു ക്യാരറ്റാണ് എടുത്തിരിക്കുന്നത്. അതോടൊപ്പം ഒരു 1.5 സവാള നൈസായിട്ട് ഇങ്ങനെ പൊടിയായിട്ട് അരിഞ്ഞെടുത്തും കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പം ജസ്റ്റ് ഒന്ന് വഴന്ന് വരണം. നമ്മൾ വെളിച്ചെണ്ണ തന്നെയാണ് നമുക്ക് വഴന്ന് വരേണ്ടത്. ക്യാരറ്റ് ഒന്ന് വഴന്ന് വന്നപ്പോൾ ഉള്ളിയും കൂടെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചേർക്കുന്നത് നാട്ടിലോട്ടൊക്കെ ആണെങ്കിൽ അച്ചിങ്ങാപ്പയർ എന്ന് പറയും, അല്ലെങ്കിൽ നമ്മൾ വള്ളിപ്പയർ. അത് ഒരു 150 ഗ്രാമോളം നമ്മൾ എടുത്തിട്ടുണ്ട്. അതോടൊപ്പം ഒരു 3 പച്ചമുളകും കൂടെ നമ്മൾ ചേർക്കുന്നുണ്ട് കേട്ടോ. പയറും പച്ചമുളകും കൂടെ നമ്മൾ ഒന്നിച്ചാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 3/4 ടീസ്പൂൺ ഞാൻ ഉപ്പ് ആദ്യം ചേർത്ത് കൊടുക്കുന്നുണ്ട്. മിക്സ് ചെയ്ത് കൊടുക്കാം. ഒന്ന് ആവണം, ഒരു ഹാഫ് വേവിലേക്ക് വരണം. അതുവരെ നമുക്കിത് ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. മൂടി തുറന്ന പാടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. കാരണം നല്ലോണം ആവിയിൽ തന്നെ വെന്ത് വരികയും വേണം. ക്യാരറ്റും പയറും ഒക്കെ നന്നായിട്ടൊന്ന് ഒരു ഹാഫ് വേവിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ നമുക്ക് മെയിനായിട്ടുള്ളത് ക്യാബേജ് ചേർക്കാം. ഏകദേശം ഒരു 300 ഗ്രാമോളം വരുന്ന ഒരു ക്യാബേജാണ് എടുത്തിരിക്കുന്നത്. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ കുറച്ച് മുളക് പൊടി നമ്മൾ ചേർക്കുന്നുണ്ട്. ഒരു ജസ്റ്റ് ഒരു കളർ കിട്ടാൻ വേണ്ടി മാത്രം നമ്മൾ ചേർത്താൽ മതി. എല്ലാവരും അങ്ങനെ ചേർക്കലില്ല, പക്ഷെ പൊതുവേ നമ്മൾ സദ്യകൾ കുറച്ച് നമ്മൾ ചേർക്കാറുണ്ട്.
ചിലപ്പോൾ നമ്മൾ പ്യൂർ മഞ്ഞ കളർ മാത്രം മതി എന്നാണ്, നമ്മൾ ക്യാബേജ് മാത്രമാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ നമ്മൾ മഞ്ഞപ്പൊടി മാത്രമേ ചേർക്കുള്ളൂ. ഇപ്പോൾ നമ്മൾ ക്യാരറ്റും അച്ചിങ്ങാപ്പയറെല്ലാം കൂടെ നമ്മൾ ചേർത്തത് കൊണ്ടാണ് കുറച്ച് മുളക് പൊടി നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. അരമുറി തേങ്ങ ചേർക്കുകയും കൂടെ നമ്മളതിനകത്ത് ചേർക്കുന്നുണ്ട്. മിക്സ് ചെയ്ത് നമ്മളൊന്ന് തട്ടിപ്പത്തി വെച്ച ശേഷം നമുക്കതൊന്ന് മൂടി വെക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ആ വെളിച്ചെണ്ണയുടേതിലും അത് നമുക്ക് ആവശ്യത്തിന് വെജിറ്റബിൾസിന് വെള്ളമുണ്ട്. അപ്പോൾ അതുകൊണ്ട് മാത്രം മതി നമുക്ക് തോരനാകാൻ വേണ്ടി. കാരണം നമുക്ക് കുറച്ച് സമയമെടുക്കും, പക്ഷേ നല്ല ടേസ്റ്റോടെ കൂടിയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും. ഇപ്പോൾ നമ്മുടെ സദ്യക്കുള്ള തോരൻ റെഡി ആയിട്ടുണ്ട്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പം എല്ലാവരും കൂട്ടുകൂടാൻ മറക്കരുതേ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.